C P Padmanabhan, block panchayat member ബഹുമാന്യായ കെ സി രാജശ്രീ, വികസന standing committee chairperson Shrimati M Vasantha teacher, ക്ഷേമകാര്യ standing committee chairperson Shri K Divakaran, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shrimati P C Sreekala, ഇവിടെ വേദിയിലുള്ള നേതാക്കന്മാരായിട്ടുള്ള ശ്രീ P V Anandababu, P K Suresh Babu, Mahija K, K M Vijaya master, Mustafa Ali MP, K V Purushothaman, നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീമതി രേഷ്മ ടി വി, കൂടാളി ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി കെ പി സുധീർ, വേദിയിലെ മുഴുവൻ ബഹുമാന്യരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷമുണ്ട് നമ്മുടെ കൊളപ്പ നായിക്കാലി റോഡ് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്നു എന്നത്.
കൂടെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാം ചേർന്നുകൊണ്ട് ഏതാണ്ട് 1 കോടിയോളം രൂപയാണ് അതിന് പദ്ധതിയിൽ എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ തന്നെ ടീച്ചറുടെ വികസന ഫണ്ടിൽ നിന്നാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ ഇപ്പോൾ മൂന്ന് ലോമാസ്റ്റ് ലൈറ്റുകൾ കൂടി മുട്ടന്നൂരും അതുപോലെ തന്നെ ചിത്രാരിയിലും കൂടാളി ഭാഗത്തും ആ രീതിയിൽ മൂന്ന് ലൈറ്റുകൾ കൂടി ഇപ്പോൾ ടീച്ചർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ എസ്റ്റിമേറ്റ് ഒക്കെ നടന്നതിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വെയിറ്റിംഗ് ഷെഡ് ഉൾപ്പെടെയുള്ള കാര്യം, ഇങ്ങനെ ഒരുപാട് ടീച്ചറുടെ ഈ 5 കൊല്ലത്തെ വികസന ഫണ്ടിൽ നിന്ന് കൂടാളി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു എന്ന് പറയുമ്പോഴും ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കലാണ്. എന്തായാലും ഈ PWD റോഡിന് 4 കോടി രൂപ അനുവദിച്ചു. നമുക്കറിയാം, ഒരു റോഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പം ഗവൺമെന്റിന്റെ ഇതിന്റെ റേറ്റൊക്കെ തന്നെ കൂടുതലാണ്. അപ്പോൾ ആ രീതിയിൽ 4 കോടി രൂപ അനുവദിക്കുന്ന സമയത്ത് ഡ്രെയിനേജ് ഒരു റോഡിനെ
പുറമെ പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ നന്നാവണം. പണ്ടത്തെ ഒരു 10 കൊല്ലം മുമ്പുള്ള കേരളമൊന്നും അല്ല ഇപ്പോൾ. സകല കുണ്ടൻ ഇടവഴികളും വെട്ടി നിരത്തി റോഡാക്കിയിരിക്കല്ലേ നമ്മൾ. ചിലത് പഞ്ചായത്ത് ചെയ്തു, ചിലത് പഞ്ചായത്ത് ചെയ്യാൻ ബാക്കിയുണ്ട്, ചിലത് PWD വകുപ്പ് ചെയ്തു. മിക്കവാറും മെക്കാഡം ടാറിങ് വലിയ റോഡുകളൊക്കെ ആയി, ബാക്കിയുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിലാണ് നമ്മുടെ ഈ കൊളപ്പ നായിക്കാലി റോഡും. അത് അവഗണിക്കപ്പെട്ടു പോയി. ഇവിടെ പറഞ്ഞ് ശരിയാ, ഇതൊരു PWD റോഡാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ലായിരുന്നു. PWD റോഡാണ്. ഞാൻ ഇവർ പറഞ്ഞപ്പോ പറഞ്ഞു, അതിന് ബഡ്ജറ്റിൽ പൈസ കിട്ടില്ല, അല്ലേ? നിങ്ങളോട് പറഞ്ഞു ഞാൻ, PWD അല്ല, ഇതൊരു കടലാസും ബുക്കും എല്ലാം എടുത്തു കൊണ്ടുവന്നിട്ട് പറഞ്ഞു. ആര് പറഞ്ഞു ടീച്ചർ ഇത് PWD റോഡാ? പരിശോധിച്ച് നോക്കുമ്പോൾ PWD റോഡാണ്. അങ്ങനെയാണ് നമുക്ക് പൈസ കിട്ടിയത്. അപ്പോൾ അത് നന്നായി. ഇനി ഊടുവഴികളൊക്കെ കുറേ പഞ്ചായത്ത് ഒരുപടി റോഡുകൾ പഞ്ചായത്ത് ചെയ്തു അല്ലേ? എല്ലാ വാർഡിലും ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഇപ്പോൾ ഒരു വീടിന്റെ കുറച്ചടുത്തെങ്കിലും ഒരു ഓട്ടോറിക്ഷ പോയി ഇറങ്ങാൻ പറ്റുന്ന അവസ്ഥ കേരളത്തിലെ പല വീടുകൾക്കുമായി. ഇത് വലിയ മാറ്റാണ്. ഇനിയും മാറണം നമുക്ക്. അതിനുവേണ്ടി ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം. ഇവിടെ നമ്മുടെ വോളിബോൾ കോർട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു വോളിബോൾ അക്കാഡമി സ്ഥാപിക്കാൻ 1 കോടി ഉറുപ്പിക നമ്മുടെ ഈ പഞ്ചായത്തിൽ ഉണ്ട്. അതും കൂടി വെച്ചുകൊണ്ട് കുറച്ചും കൂടി ആ മേഖലയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. മട്ടന്നൂരിനടുത്തൊരു സ്പോർട്സ് കോംപ്ലക്സ്, അത് മട്ടന്നൂർ നഗരസഭയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല, വേണ്ട, നമുക്കെല്ലാം കൂടിയുള്ളതാണ്. ഒരു ഇൻഡോർ സ്റ്റേഡിയം 23 കോടിയാണ്. നീന്തൽ പരിശീലിക്കാനൊരു നീന്തൽക്കുളം, അതും കൂടി പാസ്സായിട്ടുണ്ട് ഇപ്പോൾ. ഇതെല്ലാം കൂടി വരുമ്പോൾ നമ്മുടെ മണ്ഡലം വളരെ വികസിതമായിട്ട് മാറും എന്ന് മാത്രം പറയുന്നു. കുറച്ച് യാത്ര ചെയ്തിരുന്നു, അതുകൊണ്ട് തൊണ്ടയൊക്കെ കുറച്ച് പോയി. പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ നല്ല തണുപ്പായിരുന്നു. ഞാനൊന്ന് മ്യൂണിക്ക് പോയിരുന്നു, ജർമ്മനി, അവിടുത്തെ സാംസ്കാരിക സംഘടനയുടെ ക്ഷണം അനുസരിച്ച്. അപ്പൊ അത് കഴിഞ്ഞ് വന്നിട്ട് നോക്കുമ്പോൾ ലേശം തൊണ്ടയൊക്കെ പോയി, സാരമില്ല. അവിടുത്തെ മലയാളികളെ കണ്ട് വലിയ സന്തോഷമാണ്. അപ്പോൾ ഈ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് തീർക്കും എന്ന് കോൺട്രാക്ടർ പറഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഷൈമയുടെ പ്രസിഡന്റിന്റെ കാലാവധിക്കുള്ളിൽ ഉദ്ഘാടനം ചെയ്യണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു പ്രസിഡന്റിനും ഭരണസമിതിക്കും അപ്പനോ ബഹുമാനൊക്കെ. അപ്പോൾ അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല, അപ്പോഴേക്കും ഇലക്ഷൻ പ്രഖ്യാപിക്കും. എന്തായാലും ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് റോഡ് പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത് നാട്ടുകാർക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ എല്ലാ സന്തോഷം പങ്കിട്ടുകൊണ്ട് ഞാൻ ഈ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.